കായിക ചരിത്രത്തിലെ ഏറ്റവും കുപ്രസിദ്ധി നേടിയ മത്സരത്തിന് വേദിയായ സോളിലെ ഒളിമ്പിക് സ്റ്റേഡിയത്തിലെ 6-ാം നമ്പർ ട്രാക്കിൽ ബെൻ വീണ്ടും നിന്നു. 100 മീറ്ററിൽ ലോക റെക്കോർഡോടെ സ്വർണം നേടിയതും മൂന്നാം ദിവസം ഉത്തേജക മരുന്ന് പരിശോധനയിൽ പിടിക്കപ്പെട്ട് മെഡൽ തിരികെ നൽകേണ്ടി വന്നതും ഈ വേദിയിൽ തന്നെ. ഉത്തേജക മരുന്ന് ഉപയോഗത്തിനെതിരെ ശേഖരിച്ച ഒപ്പുകൾ 6-ാം നമ്പർ ട്രാക്കിൽ മുഴുനീളെ നിരത്തിയാണ് ബെൻ തന്റെ തെറ്റിന് പ്രായശ്ചിത്തം ചെയ്തത്. 25 വർഷം മുമ്പ് താൻ ചെയ്ത തെറ്റ് ആരും ആവർത്തിക്കാതിരിക്കാനാണ് തന്റെ ശ്രമമെന്ന് ബെൻ പറഞ്ഞു. തന്നെക്കാൾ വലിയ തെറ്റുകൾ ചെയ്തവർ നിർഭയരായി വിലസുമ്പോൾ താൻ മാത്രം ക്രൂശിക്കപ്പെട്ടതായും ബെൻ പറഞ്ഞു.
I break the rules, I get punished like anybody else should be punished, and that's the way I believe. 25 years later, I'm still being punished for something that I did. There's people that murders and rape people and go to jail and get out. I just break a rule in sports, and I was nailing on the cross.
ലോകം കാത്തിരുന്ന പോരാട്ടമായിരുന്നു 1988 സോൾ ഒളിമ്പിക്സിലെ 100 മീറ്റർ ഓട്ടം. ചിരവൈരിയായ കാൾ ലൂയിസിനെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളി 9.79 സെക്കൻഡിൽ ബെൻ ഫിനിഷ് ചെയ്തു. പക്ഷേ ബെൻ ഉത്തേജക മരുന്ന് ഉപയോഗിച്ചതായി തെളിഞ്ഞതോടെ ലൂയിസിനെ വിജയിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. Sports desk, MediaOne.